മാറ്റം കൊണ്ടുവരാനായിട്ട് ഇവിടെ ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു.
trivandrum സിറ്റിയിലുള്ള ബീച്ചിനെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ തിരക്കും ഭയങ്കര കുറവാണ്. അപ്പോൾ ഇവിടെ കുറച്ചും കൂടി മുഴുവൻ വേസ്റ്റ് ഉണ്ട്. അപ്പോൾ അതിനൊക്കെ ഒരു മാനേജ്മെന്റ് പോലെ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരാം.
മൊത്തം നല്ല ക്ലീനാക്കണം. ക്ലീനാക്കി ഇവിടെ നല്ല കുറേ കടകളും കാര്യങ്ങളും വന്നിട്ട് ജനങ്ങളുടെ സപ്പോർട്ടും കൂടെ വേണം ഇവിടെ.
ഇലകൾ, ഇങ്ങനെ കവറ്, കുപ്പികൾ കുടിച്ചിട്ട് അതിനൊക്കെ തന്നെ ഇട്ടിട്ട് പോകുന്ന ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ട്. നമ്മളത് കാണുന്നില്ല, പക്ഷെ അവർ ഇട്ടിട്ട് പോകുന്നുണ്ട്.
പിന്നെ ഇവിടെ കൊച്ചു കുട്ടികൾക്ക് വന്ന് കളിക്കാനുള്ളൊരു സൗകര്യം ഉണ്ടാക്കി കൊടുക്കണം. അതാണ് ഏറ്റവും നല്ലത്.
എന്നാലും കുഞ്ഞു പിള്ളേരെ കൊണ്ടുവരുമ്പോൾ നമുക്ക് സേഫ്റ്റി ഭയങ്കര കുറവാണ്. പിന്നെ ഒരു ഹൈജീനിക് കുറച്ചും കൂടെ ഇവിടെ ഇമ്പ്രൂവ് ചെയ്താൽ കൊള്ളാം. ഹൈജീനിക് ആയിട്ടുള്ള ഇപ്പൊ ഇവിടെ ഏരിയ തന്നെ ആണെങ്കിൽ നിങ്ങൾക്ക് കാണാം നല്ല ഫുൾ ഡേർട്ടിയാണ്. അപ്പൊ കുഞ്ഞു പിള്ളേരുമായിട്ട് നമ്മൾ ഇപ്പൊ നമുക്ക് ഭയങ്കര നിയറാണ്. വർക്കല കുറച്ച് ദൂരമാണ്. അപ്പൊ ഈ അടുത്ത മുതലപ്പൊഴി ഏരിയ ഉള്ളവർക്ക് ഇത് കുറച്ചുകൂടെ നിയറാണ്.
സത്യത്തിൽ ബീച്ചിങ്ങിനല്ല വരേണ്ടത്, ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. ഞാൻ നോക്കുമ്പോഴത്തേക്ക് ഇവിടെ ചിറയിൻകീഴല്ല, പുറത്തുനിന്ന് ഏകദേശം trivandrum സൈഡിലെ ഏകദേശം എല്ലാവരും കൊല്ലം സൈഡാണ് ഇങ്ങോട്ട് ഒരുപാട്, അതും വീക്കെൻഡ്സ് ആയിട്ട് ഒരുപാട് പേര് വരുന്നുണ്ട്. മെയിനായിട്ട് വരുന്നവരാണോ ഇനി അല്ലാതെയാണോ ഇവിടെ വരുന്നവരുണ്ടെങ്കിൽ വന്നവരല്ലേ ഇവിടെ ഈ വേസ്റ്റിങ് വരത്തുള്ളൂ. അപ്പൊ വരുന്നവർ മാക്സിമം ശ്രദ്ധിക്കാൻ നോക്കുക.
ഇപ്പൊ വരുന്ന ടൂറിസ്റ്റുകൾക്ക് അത് പ്രയോജനം
ഇല്ലല്ല, ഇവിടെ ഒരുപാട് ഈ വേസ്റ്റ് ബിൻസ് ഒരുപാട് നിരത്തി വെച്ചിട്ട് മതിയല്ലോ. എല്ലാവരും കുറച്ച് സമയം വേണ്ടി വരും എല്ലാത്തിനും. ആ സമയം കൊടുത്തു കഴിഞ്ഞാൽ അവരിട്ടോളും, പ്രശ്നമില്ല. ഇത് നമ്മൾ ആരും കാണിച്ചു കൊടുക്കാത്ത പ്രശ്നമാണ്. പിന്നെ അതുപോലെ തന്നെ ഹോട്ടൽസും കാര്യങ്ങളൊക്കെ ഇവിടെ കുറവാണ്. ഇവിടെ കടകളും റെസ്റ്റോറൻറ്റ്സ് ഒക്കെ ഈ സൈഡിലൊക്കെ കുറവാണ്. അപ്പൊ വരുന്നവർക്ക് എൻജോയ് ചെയ്യണമെങ്കിൽ ഇവിടെ നിന്ന് മാറി അപ്പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ കഴിക്കാൻ പറ്റത്തുള്ളൂ. ഉണ്ട്, എണ്ണി പറയാൻ വേണ്ടി ഒന്ന് രണ്ടെണ്ണം ഉണ്ട്. അല്ലാണ്ട്
അവിടെ അവിടെയാണ് ചവറും പ്ലാസ്റ്റിക്കുകൾ ഒരുപാടാണ്. അപ്പൊ അതിനുവേണ്ടി ഡസ്റ്റ്ബിന്നൊക്കെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നല്ലതായിരിക്കും.
കയറണമെങ്കിൽ അത് പഞ്ചായത്തിന്റെ വക. എന്നിട്ട് ബാത്റൂം ഇല്ല, അതിനകത്ത് ബാത്റൂം ഇല്ല. ഒരു ടിവിയിലൊക്കെ വന്നതാണ് അത്, അതിനകത്ത് ബാത്റൂം ഇല്ല.
നേരത്തെയൊക്കെ ഇഷ്ടം പോലെ ആൾക്കാർ വരും. സാറ്റർഡേ സൺഡേ കൂടെ നിറഞ്ഞിരിക്കുകയാണ്. സാറ്റർഡേ സൺഡേ ആൾക്കാർ കുറവ്. ഒന്ന് മിക്കവാറും ഈ ഹൈജീനിക്കിന്റെ ഇതുകൊണ്ടും ഈ നമ്മുടെ ഈ കായൽ മുതലപ്പൊഴിയിൽ ഉണ്ടാകുന്ന ദുരന്തങ്ങൾ കൊണ്ടും ആയിരിക്കാം മിക്കവാറും ആൾക്കാർ ഇങ്ങോട്ട് സമീപിക്കാതിരിക്കുന്നത്.
പിന്നെ അതേപോലെ തന്നെ എനിക്ക് വാഷ്റൂമിന്റെ പ്രശ്നം, ഇവിടെ ഒരു ടേക്ക് ബ്രേക്ക് ഉണ്ട്, പക്ഷെ അതും വെൽ മെയിൻറ്റെയിൻഡ് അല്ല. അപ്പൊ അതൊക്കെ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി ആൾക്കാർ വരും.
ഇവിടെ Perumathura ബീച്ചിൽ ഞാൻ 10 വർഷം കൊണ്ട് ഐസ്ക്രീം കച്ചവടം ചെയ്യുന്നുണ്ട്. ഇവിടെ മാറ്റങ്ങൾ കൊണ്ടുവരാൻ ജനങ്ങൾ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. ഇവിടെ മുതലപ്പൊഴി തന്നെ വള്ളങ്ങൾ ഡെയിലി അപകടത്തിൽപ്പെടുന്നുണ്ട്. അതിൻ്റെ ഈ മണൽ മാറ്റുന്നത് തന്നെ അത് ഭയങ്കര സർക്കാരൊന്നും ചെയ്യുന്നില്ല. അവർ കുറച്ച് മണലായിട്ട് ഇപ്പോഴും ഈ ഇടയ്ക്ക് ഒരു വള്ളം അവിടെ വന്നിട്ടുണ്ട്. ഇവിടെ മാറ്റങ്ങളും വരണം. ഇവിടെ ഉഗ്രം നല്ലൊരു ബീച്ചാണ്, കണ്ടമാനം ആൾക്കാർ വരുന്നൊരു സ്ഥലമാണ്.